എന്റെ ടീച്ചർ എന്നെ ഒരു പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ പാടിത്തരാം. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്ന് വന്നു നാട്ടിൽ. വിശന്ന് വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്ന് വന്നു നാട്ടിൽ. വിശന്ന് വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ. മധുരിക്കുന്ന ഫലങ്ങൾ നൽകി മയങ്ങളവരെ വിളിച്ചു. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി. നാട്ടുകിളികളിൽ ചിലരിത് കണ്ട് കലപില കൂട്ടാനെത്തി. നാട്ടുകിളികളിൽ ചിലരിത് കണ്ട് കലപില കൂട്ടാനെത്തി. പരദേശികളാം പറവകളിവിടെ ജയിക്കേതരുതന്മായി. പരദേശികളാം പറവകളിവിടെ ജയിക്കേതരുതന്മായി. തളർന്ന കിളികൾ ചിറകും വീശി പറന്ന് പൊങ്ങാൻ നിൽക്കേ. തളർന്ന കിളികൾ ചിറകും വീശി പറന്ന് പൊങ്ങാൻ നിൽക്കേ. മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി. മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി. ഏതായാലും നമ്മൾ പറവകളെന്നത് നേര്. അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്നത് നേര്. ഇതിലെ.